ഹായ് ഗൈസ്, അല്ലു വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ? അല്ലു വ്ളോഗിന്റെ എന്ത് വീഡിയോ അറിയും നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു തരാം. ഇന്നത്തെ വീഡിയോ ആണ് ചക്കരമാങ്ങ വ്ളോഗ്. അപ്പം നമുക്ക് ഇതിനുള്ള ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാവേ. ആദ്യം മാങ്ങ വേണം, പിന്നെ വേപ്പിന്റെ ഇല, എണ്ണ, വെളിച്ചെണ്ണ ഉണ്ടോ അത്, പിന്നെ ഇതാ വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ഉലുവ, വറ്റൽമുളക്, ഉപ്പ്, ശർക്കര, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ആദ്യം മാങ്ങ ചെത്തി നുറുക്കിയിട്ട് കാണാവേ. ഇതാ കുക്കർക്ക് ഇട്ട് കഴിഞ്ഞത്. ഇനി നമുക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ആദ്യം ഇത്ര മഞ്ഞൾപ്പൊടി മതി, ഇത്ര മുളക് മതി. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഉപ്പിടണം കേട്ടോ. ഇത് മതി ഉപ്പ്. ഇനി നമുക്കിത് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളുടെ 3 വിസിലുണ്ട് നമ്മളുടെ മാങ്ങ ഇവിടെ റെഡി ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ശർക്കര ഇവിടെ അരിച്ച് ഉരുക്കിയാണ്ട് അരിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാണ്ട് കേട്ടോ. നമുക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മാങ്ങ ഒക്കെ വെന്ത് ശർക്കര പാനി അതിലൊഴിച്ച് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പരിപാടി എന്താ അറിയോ? കടുക് പൊട്ടിക്കലാണ്. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടാക്കുക. എന്നിട്ട് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഉലുവിടുക, ഇതിടുക, കടുകിടുക. എന്നിട്ട് മുളക് വാട്ടിടുക, പിന്നെ കറിവേപ്പിടുക. അത്രേ ഉള്ളൂ കേട്ടോ. ഇത് അപ്പോൾ നമ്മളുടെ ഈ ചക്കരമാങ്ങ ഇവിടെ റെഡി ആയിക്കണേ. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം. സൂപ്പർ ഗൈസ്. ഇത് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം, അമ്മനോട് പറയണം കേട്ടോ. ഈ വീഡിയോ കാണിച്ചിട്ട് സൂപ്പർ ആയിക്കണം. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണേ. ടാറ്റാ.